വിശുദ്ധ റഫായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. മഹത്വപൂർണനും മുഖ്യദൂതനുമായ വിശുദ്ധ റഫായേലെ, സ്വർഗീയ സഭയുടെ പ്രതാപവാനായ പ്രഭോ, കൃപയുടെയും ജ്ഞാനത്തിൻ്റെയും ദാനങ്ങൾ നൽകുന്നതിൽ അങ്ങ് കീർത്തിപ്പെട്ടവനാണല്ലോ. കരയിലും കടലിലും ആകാശത്തിലും യാത്ര ചെയ്യുന്നവർക്ക് അങ്ങ് വഴികാട്ടിയാണ്. അങ്ങ് പീഡിതരുടെ ആശ്വാസവും പാപികളുടെ അഭയസ്ഥാനവുമാണ്. ഒരിക്കൽ കൊച്ചു തോബിയാസിനെ യാത്രയിൽ സഹായിച്ചതുപോലെ എൻ്റെ ഈ ലോക ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളിലും സഹനങ്ങളിലും സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങ് ദൈവത്തിൻ്റെ ഔഷധമാകയാൽ എൻ്റെ ആത്മാവിൻ്റെ ദൗർബല്യങ്ങളെയും എൻ്റെ ശരീരത്തെ അലട്ടുന്ന വ്യാധികളെയും സുഖപ്പെടുത്തണമെന്ന് ഞാൻ വിനയപൂർവ്വം യാചിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകാൻ എന്നെ ഒരുക്കുന്ന ശുദ്ധത എന്ന പുണ്യവും പ്രത്യേകമായി ഞാൻ അപേക്ഷിക്കുന്ന എൻ്റെ നിയോഗങ്ങളും സാധിച്ചു നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെന്നും ജീവിച്ചു വാഴുന്നവനും പരിശുദ്ധ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുന്ന മഹത്വപൂർണരായ ഏഴ് പ്രധാന ദൂതന്മാരിൽ ഒരുവനുമായ വിശുദ്ധ റഫയേലെ, സൗഖ്യത്തിൻ്റെ മാലാഖയെ, ഞങ്ങളുടെ വേദനകളിൽ ആശ്വാസം പകരാനും സൗഖ്യപ്പെടുത്താനും സ്വർഗീയ തൈലത്താൽ കർത്താവ് അങ്ങയുടെ കരങ്ങളെ അഭിഷേകം ചെയ്തിരിക്കുകയാണല്ലോ. വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ഞങ്ങൾക്ക് വീണ്ടും ആരോഗ്യം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ വഴിയറിയാതെ വലയുമ്പോൾ നേർവഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ആമേൻ.